അല്ല, രാഹുല് ഇപ്പോ ആത്മീയതയും ആത്മീയ അന്വേഷണമൊക്കെ നല്ലത് തന്നെയാണ്. അദ്ദേഹം ശബരിമല ദർശനം നടത്തിയത് അത്തരമൊരു സാഹചര്യത്തിലല്ല, അതിലൊരു രാഷ്ട്രീയ പ്രത്യേകതകൾ കൂടിയുണ്ട്. അത് നേരത്തെ ശബരിമല ദർശനം നടത്തുന്ന, നിത്യവും നടത്തുന്ന ഒരാളാണെങ്കിൽ നമുക്കത് അങ്ങനെ കാണാമായിരുന്നു. കൃത്യമായ അജണ്ടയോടുകൂടിയുള്ള ചില ഏറ്റെടുക്കലിനോട് ഒരുങ്ങുന്ന സാഹചര്യമാണ് ഇപ്പോൾ സൃഷ്ടിക്കപ്പെടുന്നത്. അദ്ദേഹം പാലക്കാട് ചെന്നാൽ നിശ്ചയമായും അവിടത്തെ സാമൂഹ്യ അന്തരീക്ഷത്തെ വല്ലാതെ ബാധിക്കും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം അവിടെ ഡിവൈഎഫ്ഐയും സി പി ഐ എമ്മും അതുപോലെ ബി ജെ പിയും രാഹുലിനെ ബഹിഷ്കരിക്കും, രാഹുലിനെതിരെ തിരിയും. അപ്പോൾ അവിടുത്തെ ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടാക്കുക പാലക്കാട് എന്നുള്ളതാണ് ഇതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. നേരത്തെ ഷാഫി പറമ്പിലിനെ ഡിവൈഎഫ്ഐക്കാർ തടഞ്ഞത് ഷാഫി പറമ്പിലിന് ഗുണകരമായതുപോലെ ഈ അദ്ദേഹം പാലക്കാട് ചെല്ലുമ്പോൾ ജന അവിടെ ജനങ്ങൾ തടയുകയും അങ്ങനെ അത് ഗുണകരമാക്കാൻ പറ്റുമോ എന്ന ഒരു പരീക്ഷണമാണ് ഇപ്പോൾ അദ്ദേഹം നടത്തുന്നത്. അത് തീർച്ചയായും ശരിയല്ല. കാരണം മോദി ജനപ്രതിനിധി എന്ന നിലയിൽ നിയമസഭ നടക്കുമ്പോൾ പാലക്കാടല്ല പോകേണ്ടത്, നിയമസഭയ്ക്കുള്ളിലായിരുന്നു രാഹുൽ പോകേണ്ടത്. നിയമസഭയ്ക്കുള്ളിൽ പോകാതെ പാലക്കാടേക്ക് പോവുക എന്ന് പറയുന്ന സന്ദേശം തന്നെ തെറ്റ് തെറ്റാണ്. രാഷ്ട്രീയപരമായി പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഉള്ള നിലപാടല്ല ഇപ്പോൾ എടുക്കുന്നത്. അദ്ദേഹം ജനപ്രതിനിധിയാണ് എങ്കിൽ അദ്ദേഹം ജനപ്രതിനിധിയാണല്ലോ. അപ്പൊ സ്വാഭാവികമായ ജനപ്രതിനിധിയുടെ ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നിയമനിർമ്മാണ സഭയിൽ എത്തുക എന്നുള്ളതാണ്. വളരെ നിയമ നിയമങ്ങൾ വളരെ തന്ത്രപ്രധാനമായിട്ടുള്ള നിയമങ്ങൾ നിയമസഭയിൽ അവതരിപ്പിക്കപ്പെടുന്നു, ചർച്ചകൾ നടക്കുന്നു. അപ്പൊ അതിന്റെ ഭാഗഭാക്കാകുന്നതിന് പകരം ഇപ്പോ വനജീവി സംരക്ഷണ നിയമത്തിലെ ഭേദഗതിക്ക് വേണ്ടിയിട്ട് നിയമസഭ ഇന്ന് സമ്മേളിക്കുമ്പോൾ അതിൽ ഏറ്റവും വലിയ പ്രത്യേകത പാലക്കാടിന്റെ ബോർഡർ പറയുന്നത് ഈ പാലക്കാട് മണ്ഡലത്തിലെ ഒരു ഭാഗം ആ വന വനാതിർത്തിയാണ്. അപ്പോ അവിടുത്തെ ജനങ്ങൾ ഈ നിയമത്തിന്റെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്. അപ്പൊ സ്വാഭാവികമായും തന്റെ ഉത്തരവാദിത്തം അദ്ദേഹം നിർവഹിക്കപ്പെടേണ്ടതാണ് എന്നതാണ് എനിക്ക് തോന്നുന്നത്. അതിന് അതിനപ്പുറം അദ്ദേഹം മറ്റ് കാണിക്കുന്ന ഗിമിക്കുകൾ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും, അദ്ദേഹത്തിന് അത് തിരിച്ചടിയായി വരും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്.
പക്ഷേ രാഹുലിന്റെ എപ്പോഴുമുള്ള ഒരു ആത്മവിശ്വാസം അത് തന്നെയാണ് ഇപ്പോൾ ഇല്ല ഈ തുടരുന്ന ആരോപണങ്ങൾക്കെതിരെയൊക്കെയുള്ള രാഹുലിന്റെ ഒരു പഞ്ച് ഡയലോഗ്, മാധ്യമങ്ങളോട് പ്രതികരിക്കാതിരിക്കുക, രഹസ്യമായി സഭയിലെത്തുക, രഹസ്യമായി ശബരിമല ദർശനം നടത്തുക, ഇതൊക്കെ തന്നെയാണ് ഒരു എം എൽ എ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒന്ന് തന്നെയാണ്. ഇതിനപ്പുറം ആക്ഷേപം ഉന്നയിച്ചവർ കേസിന് പോകാൻ തയ്യാറായില്ല എന്നുള്ളൊരു കാര്യം അത് തന്നെയല്ലേ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് കൂടുതൽ ഊർജം നൽകുന്നത്? അതൊരു ആത്മവിശ്വാസം നൽകുകയാണ്. കാരണം കുറച്ച് നാളുകളായി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ലാത്ത രാഹുൽ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്കെതിരെ അതിരൂക്ഷമായ രീതിയിലൊക്കെ പോസ്റ്റൊക്കെ ഇടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ, അതായത് ലോക്കപ്പ് മർദ്ദനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ. അപ്പോൾ തിരിച്ചു വരുന്ന ഒരു നേതാവിനെ തന്നെ കാണാൻ സാധിക്കുമല്ലേ?
കേരളത്തിലെ ജനങ്ങൾ അരിയാഹാരം കഴിച്ച് ജീവിക്കുന്നവരല്ലേ? കേരളത്തിലെ ജനങ്ങൾക്ക് ഇതൊക്കെ തിരിച്ചറിയാൻ കഴിയില്ല. ഇനിയിപ്പോ രാഹുൽ പറഞ്ഞ ആരോപണങ്ങളെല്ലാം നിഷേധിച്ചാൽ പോലും അല്ലെങ്കിൽ അംഗീകരിച്ചാൽ പോലും കേരളത്തിലെ ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. അപ്പോ ആ സ്ത്രീ വിരുദ്ധ നിലപാടെടുക്കുന്ന വ്യക്തി എന്ന നിലയിൽ സ്വാഭാവികമായി കേരളത്തിലെ ജനങ്ങൾ അത് രാഹുലിനെ മാത്രമല്ല, രാഹുലിനെ സംരക്ഷിക്കുന്ന കോൺഗ്രസിനെയും നിരാകരിക്കുന്ന സാഹചര്യത്തിലേക്ക് പോകും. അത് കോൺഗ്രസിന് രാഷ്ട്രീയ കേരളത്തിൽ വലിയ പ്രതിസന്ധിയാണ് ഓരോ ഘട്ടങ്ങളിലും സൃഷ്ടിച്ചത്. അദ്ദേഹത്തിന്റെ നിയമസഭയിലെ പ്രവേശനം, അദ്ദേഹം ഇപ്പോൾ നടത്തുന്ന നാടകങ്ങൾ, ഇതെല്ലാം കോൺഗ്രസിന് ആണ് വെല്ലുവിളി, ജനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി ഉയർത്താതെ അദ്ദേഹം നിശ്ചയമായും തന്റെ ഉത്തരവാദിത്വം നിർവഹിക്കണം എന്നുള്ളതാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ കരുതുന്നത്.
കൂടിയുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് ഇപ്പോൾ എനിക്ക് തോന്നുന്നു പ്രതിപക്ഷ നേതാവും ഷാഫി പറമ്പിലൊക്കെ തന്നെയാണെന്ന് തോന്നുന്നു രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അല്ലേ? അത് ഇനി അവർക്കൊരു തിരിച്ചുവരവ് അല്ലെങ്കിൽ അവരുടെ മുഖം മിനുക്കാൻ മറ്റേതെങ്കിലും നടപടികൾ വേണ്ടി വരുമോ എന്നുള്ളൊരു കാര്യം കൂടെ ഇനി നോക്കേണ്ടേ?
അല്ല, നിശ്ചയമായി ഇപ്പോ ഉള്ള ഇപ്പൊ ഏറ്റവും കൂടുതൽ ഇത് ഈ ഘട്ടത്തിൽ ആ ദുർബലനായ ഒരു പ്രതിപക്ഷ നേതാവിനെയാണ് നമുക്ക് കാണാൻ കഴിയുക. ആ ദുർബലത പറയുന്നത് അദ്ദേഹം കൂടി കെ പി സി സി നിർവാഹക സമിതിയും എടുത്ത തീരുമാനത്തിന്റെ അപജയം കൂടിയാണ്. ആ തീരുമാനമെന്ന് രാഷ്ട്രീയ കേരളത്തിൽ ആ പൊതുമധ്യത്തിൽ അവർ വിശ്വാസ്യത വർദ്ധിപ്പിക്കുന്ന തീരുമാനമെടുക്കാമായിരുന്നു. മൂന്ന് നടപടികളാണ് രാഹുലിനെതിരെ കോൺഗ്രസ് എടുത്തത്. കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുന്നു, രണ്ട് യൂത്ത് കോൺഗ്രസിന്റെ ഒഴിവാക്കുന്നു, മൂന്ന് അദ്ദേഹത്തെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കുന്നു. അങ്ങനെ മൂന്ന് നടപടി വിധേയമായ വ്യക്തിയാണ്. ഇനി കോൺഗ്രസിന് യാതൊരു നിയന്ത്രണവും ഇല്ലെന്ന് പറയുമ്പോൾ തന്നെ കോൺഗ്രസിന്റെ അല്ലെ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന ജനറൽ സെക്രട്ടറിക്കും ഒപ്പം നിയമസഭയിൽ എത്തുക എന്നത് കോൺഗ്രസ് സംരക്ഷിക്കുന്നു രാഹുലിനെ എന്നതിന്റെ ഏറ്റവും മികച്ച ദൃഷ്ടാന്തമാണ്. അല്ല, രാഹുലിനെതിരെ പറഞ്ഞ
ഒരു കാര്യം കൂടെ ഞാനൊന്ന് ഇടപെട്ട് ചോദിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ കണ്ടതാണ് ഇപ്പോൾ സഭയിലടക്കം നിരവധി വിഷയങ്ങൾ പ്രതിപക്ഷം ഉന്നയിക്കുന്നുണ്ട്. ആരോഗ്യ മേഖലയെയും അതുപോലെ തന്നെ പോലീസ് മർദ്ദനവുമായി ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങൾ ഉന്നയിച്ച് പ്രതിപക്ഷം ഈ ഒരു രാഹുൽ വിഷയം ഒതുക്കി തീർക്കാൻ അല്ലെങ്കിൽ ജനങ്ങളുടെ ശ്രദ്ധ അതിൽ നിന്നും തിരിച്ചുവിടാനുള്ളൊരു ശ്രമം നടത്തുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഈ നിയമസഭയ്ക്കുള്ളിൽ പ്രതിപക്ഷത്തിന്റെ ധർമ്മം എന്ന് പറയുന്നത് സർക്കാരിന്റെ തെറ്റായ നയങ്ങളെ തെറ്റങ്ങളെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഫലം അവർക്കത് ചെയ്യാൻ കഴിയാത്തത് ഒരു പക്ഷേ രാഹുലിന്റെ വിഷയം അധികം മ്ലേച്ഛമാകുന്ന സാഹചര്യത്തിലേക്ക് എത്തപ്പെട്ടത് കൊണ്ടാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് അത്തരമൊരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.